Mohanlal ഒളിച്ചോടി എന്നൊക്കെ പറയുന്നത്. സ്മൃതി പരുത്തിക്കാടനൊക്കെ അങ്ങ് ദേഷ്യപ്പെടുന്നതാണ് ചില സമയത്ത്. ഹൈക്കോടതിയിലെ വനിതാ ജഡ്ജിക്കില്ലാത്ത ജാടയും വരെയാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ. ഒരു പത്ത് പതിനഞ്ച് കോടി രൂപ എന്റെയും നിങ്ങളുടെയും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനം മാത്രമാണ് മാധ്യമ സ്ഥാപനം. മീഡിയക്കാർ പറഞ്ഞ സത്യമാണെന്നുണ്ടെങ്കിൽ നമ്പിനാരായണൻ എവിടെ കിടന്നേനെ? ഉമ്മൻചാണ്ടിയുടെ കാര്യം എന്തായാലും ഉമ്മ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, മോഹൻലാലിനെ കോടതി കൂട്ടിക്കയറ്റി നിർത്തിയിട്ട് ഈ അഡ്വക്കേറ്റ്സ് ഒക്കെ ചോദ്യം ചെയ്യുന്ന പോലെ കുറെ മാധ്യമ പ്രവർത്തകർ വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്നു. മോഹൻലാലൊക്കെ ഇതിന് നിന്നു കൊടുക്കുന്നു. എന്തിനായി നിന്നു കൊടുക്കുന്നത്? ആരായി മാധ്യമ പ്രവർത്തകർ? ഇത് ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ്. ഞങ്ങളാണ് ഇവിടെ ജനാധിപത്യം സംരക്ഷിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണം. ഒരു കാര്യമില്ല. ഇപ്പൊ മോഹൻലാലായാലും മമ്മൂട്ടിയായാലും ഇവര് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് വന്നു, ശരി ആയിക്കോട്ടെ. കമ്മിറ്റി റിപ്പോർട്ട് എവിടെ വന്നത്? സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് വന്നത്, ആയിക്കോട്ടെ. അത് കോടതിയിൽ പോയിട്ടുണ്ട്, അതെ പോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവിടെ രഹസ്യമായിട്ട് ഈ ആരോപണം ഉന്നയിച്ചവരുണ്ട്, ഓക്കെ. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അന്വേഷണ ഏജൻസി ഉണ്ട് ഉണ്ട്. ഇതിന് സംവിധാനങ്ങൾ ഈ നാട്ടിലുണ്ട്. ആരാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകർ? നിങ്ങൾ ഈ വന്നിട്ട് ഈ ഷോയും ജാടയും വേലയും കാണിക്കാൻ ഒരു പത്ത് പതിനഞ്ച് കോടി രൂപ എന്റെയും നിങ്ങളുടെയും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുന്നൊരു സ്ഥാപനം മാത്രമാണ് മാധ്യമ സ്ഥാപനം. ഇല്ല, ഒരു പത്ത് പതിനഞ്ച് കോടി രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്വാധീനമുണ്ടെങ്കിൽ ആർക്കും തുടങ്ങാൻ പറ്റുന്ന ഒരു മേഖലയാണ് മാധ്യമ സ്ഥാപനം. ഏതെങ്കിലും ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും നല്ലൊരു അവതാരകനെ ചാടിച്ച് നമുക്ക് നല്ല പേയ്മെന്റ് കൊടുത്താൽ അവരിങ്ങനെ ചാടി വരും. അവരിവിടെ വന്നിട്ട് നമുക്ക് വേണ്ടി പണിയെടുക്കും. നമ്മൾ എത്ര ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിലും നമുക്ക് വേണ്ടി ഒരു പണിയെടുക്കും. നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറേ ഫണ്ട് ചെയ്യുന്നത് കുറേ പാർട്ടിക്കാരാണ്. കൈരളി, അതുപോലെ തന്നെ ജയ്ഹിന്ദ്, ജനം, ഓരോ പാർട്ടിക്കാരുടെയാണ്. അതുപോലെ മീഡിയ വൺ ഒരു സമുദായത്തിൻ്റെയാണ്. അങ്ങനെ ഓരോ ആൾക്കാരും ഓരോ സമുദായങ്ങൾക്കും ഓരോ ചാനലുകളുണ്ട്. ഈ ചാനലിലൊക്കെ പോയി ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ അജണ്ടയുണ്ട്. ഈ അജണ്ടയുടെ ഭാഗത്തു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം മാത്രമാണ് ഈ മാധ്യമ സ്ഥാപനം. അതല്ലാതെ ഇവരെന്തോ വലിയ സംഭവമാണെന്നോ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ ഉത്തരം നൽകണമെന്നോ ഒരു ഒരു നിർബന്ധമില്ല. മോഹൻലാലിനെ സംസാരിക്കാൻ മോഹൻലാലൊക്കെ ഒളിച്ചോടി എന്നൊക്കെ പറയുന്നത് സ്മൃതി പരുത്തിക്കാടനൊക്കെ അങ്ങ് ദേഷ്യപ്പെടുന്നതാണ് ചില സമയത്ത്. ഹൈക്കോടതിയിലെ വനിതാ ജഡ്ജിക്കില്ലാത്ത ജാടയും വരെയാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ. ഇവരൊക്കെ എന്തോ വലിയ സംഭവമാണെന്നൊരു തോന്നലുണ്ട്. ഇവരെല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ വലിയ ജനാധിപത്യത്തെ പറ്റിയും മതേതരത്വത്തെ പറ്റിയൊക്കെ ക്ലാസ് എടുത്തിട്ട് കണ്ട വർഗീയ ചാനലിൽ പോയി പണിയെടുത്ത് ഏഹ് കണ്ട വർഗീയ ചാനലിൽ ഇവരുടെയൊക്കെ ചാനലിൽ വരുന്ന വാർത്തകളും ആ ചാനലിൻ്റെ എഡിറ്റോറിയലൊക്കെ കാണുമ്പോഴേ നമുക്കറിയാം ഇവരുടെയൊക്കെ ഉദ്ദേശം എന്നാണ്. ഈ ചാനലൊക്കെ പോയി പണിയെടുത്തിട്ട് വന്നിട്ട് നമ്മളോട് പറയും ഞങ്ങൾ മതേതരരാണ്. എന്ത് മതേതര? ഞങ്ങളാണ് ഇവിടുത്തെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്നത്. ഞങ്ങൾ ചോദ്യം ചോദിക്കും. സോ ചോദ്യം ചോദിക്കേണ്ടടുത്ത് നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. ഈ മാധ്യമ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് എത്ര ആരോപണങ്ങൾ വന്നു മാനേജ്മെന്റുകൾക്കെതിരെ, ചില മാധ്യമ പ്രവർത്തകർക്കെതിരെ. തൊട്ടടുത്തിരിക്കുന്ന സ്റ്റാഫിന് സ്ത്രീക്ക് മെസ്സേജ് അയച്ച വിദ്വാന്മാരൊക്കെ ഉണ്ട്. ഇവർക്ക് ഇവരെ പറ്റിയൊന്നും ഇവർക്ക് സംസാരിക്കാനുണ്ട്. നമ്മളൊരു സിനിമ ഇറങ്ങത്തില്ല, മസാല സിനിമകളുണ്ട്, കോമഡി സിനിമകളുണ്ട്, അതുപോലെ ഇതുപോലെ ഇതുപോലെ കുറേ സിനിമകൾ ഇറങ്ങാണ്.
ഇതിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പടം ഇറക്കും. അതുപോലെ ഓരോ ദിവസവും ഏതെങ്കിലും ഒരു വാർത്ത വരും, ആ വാർത്തയുടെ പിന്നാലെ കൂടും. ചിലതൊക്കെ വെറും പൊട്ട വാർത്തയായിരിക്കും. ആ നമ്പിനാരായണനെയൊക്കെ ഈ മാധ്യമപ്രവർത്തകർ എവിടം വരെ എത്തിച്ച് അവസാനം എന്തായി? നമ്മുടെ കോടതി പറഞ്ഞു പുള്ളിക്കാരൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അപ്പൊ കോടതി പറയട്ടെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്തുണ്ട്, അത് കോടതിയിൽ പോകുന്നുണ്ട്, പിന്നെ ഇവിടെ അന്വേഷണ ഏജൻസി ഉണ്ട്. മോഹൻലാലോ മമ്മൂട്ടിയോ ആരെ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ അന്വേഷണ ഏജൻസികൾക്ക് വിളിച്ചു വരുത്താം, കോടതിക്ക് ഇത് നോക്കാം, അതല്ലെങ്കിൽ ഒരാൾക്ക് അപ്പീൽ പോകണമെങ്കിൽ പോകാം. ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടി എന്ന് പറയുമ്പോൾ എവിടെന്നെങ്കിലും കുറച്ച് ആൾക്കാർ വന്നിട്ട് ഒരാരോപണമെന്ന് പറയും, ഉടനെ ഇവരെല്ലാം രാജിവെച്ച് പോയേക്കണം. ഇവിടെ മീഡിയക്കാരൊക്കെ ഭയങ്കര വേണം. ഈ ആരോപണം ഉന്നയിക്കാൻ ആർക്കും ഇപ്പം പറ്റാത്ത, ഇപ്പം ഇവിടുന്ന് ഏതൊക്കെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് ജോലി കളഞ്ഞിട്ട് പോയ ഒരു പെൺകുട്ടി വന്നിട്ട് ഇപ്പൊ പ്രധാനപ്പെട്ട ഒരു അവതാരകനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ സ്വിച്ചിട്ട പോലെ നിൽക്കും ഇവരുടെ ഈ പരാക്രമമൊക്കെ. ഈ മീഡിയക്കാർ പോയിട്ട് ഈ സിനിമ നടന്മാരുടെ പുറകിൽ പോകുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരാൾ വരുന്ന ആരോപണം വന്നിട്ട് ഒരു സ്ത്രീ പറയുന്നിട്ട് ഞാനൊരു ആരോപണം ഉന്നയിച്ചു, സ്ത്രീയാണ്, അതുകൊണ്ട് ഞാനൊരു ആരോപണം ഉന്നയിച്ചു, അത് തന്നെയാണ് ഇവിടുത്തെ കാര്യം. ഇനി തെളിയിക്കേണ്ടതൊക്കെ ഈ ആരോപണം നേരിടുന്ന ഒരാളാണ്. ആ അത്ര ലോജിക്കാ, എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ആരെങ്കിലും എവിടുന്നെങ്കിലും എന്തെങ്കിലും വന്നിട്ട് ഒരു ആരോപണം പറഞ്ഞു, പിന്നെ നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കണം, നമ്മുടെ സ്ഥാ സ്ഥാനങ്ങൾ രാജിവെക്കണം, നമ്മൾ അധികാരത്തിലിരിക്കണമെന്നുണ്ടെങ്കിൽ അതും രാജിവെക്കണം. കുറച്ച് കഴിയാൻ നേരത്ത് ഉമ്മൻചാണ്ടിയുടെ കേസ് തന്നെ എക്സാമ്പിൾ നോക്കി, ആ സരിത എന്ന് പറയുന്ന സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ഈ മീഡിയക്കാർ ഈ സ്വപ്ന കേസിലൊക്കെ കണ്ടല്ലേ, അയ്യേ എന്ത് അലമ്പ് പരിപാടിയാണെന്നറിയോ ഇവർ ഈ ഈ പോലീസ് അറസ്റ്റ് ചെയ്തെന്തോ വന്നു സ്വപ്ന, ഇവര് ആ തമിഴ്നാട് ബോർഡർ തൊട്ട് ചേസിങ് ആയി. ഇന്നലെ മുകേഷിന്റെ പിന്നാലെ ഒരു മീഡിയക്കാർ പോകുന്നുണ്ട്, ബി എം ഡബ്ല്യുവിന് പിന്നാലെ കിടന്ന് ഓടുക, ഈ റോഡിൽ കൂടെ കിടന്ന് ഓടുന്നു. ഇത് കാണിക്കല്ലേ പഴയ ഗെയിം കാണുന്ന പോലെ നമുക്ക് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മീഡിയക്കാരല്ല കമന്ററി പറയുന്ന പോലെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ കളി കാണുന്ന പോലെ കണ്ടുകൊണ്ടിരിക്കുന്നു മുകേഷിന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇത് പലപ്പോഴും പലരും പല നൽകിയിരിക്കുന്ന ആരോപണം എന്നുള്ളതെന്നു വെച്ചാൽ ഒരു ആധികാരികതയില്ലാത്തതാണ്. ഒരു ആള് ഒരു പ്രധാനപ്പെട്ട നടനെതിരെ ഒരു ആരോപണമായിട്ട് വന്നു, പിന്നെ പറഞ്ഞ ആ നടനെന്ന് പറയും, പിന്നെ പറഞ്ഞ ആ നടനാണെന്ന് പറയും. ഈ നടന് ജന്മദിനാശംസകൾ നേരുന്നു. അതായത് നമ്മളെ പീഡിപ്പിച്ച ആൾക്ക് നമ്മൾ പോയിട്ട് ജന്മദിനാശംസകൾ. അപ്പം കൃത്യമായി പറഞ്ഞാലുണ്ടല്ലോ, ഈ ആരോപണം ഉന്നയിക്കുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ പക്ക കൃത്യമായിട്ടുള്ള നടപടി എടുക്കണം. ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ലൈറ്റൊക്കെ വെച്ചിട്ട് ഞാനിവിടെ ഇരിക്കുക, എനിക്കൊരു പത്ത് പതിനഞ്ച് കോടി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു കോട്ടും സൂട്ടും കിട്ടും, ഞാനും ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനാവും. എനിക്ക് ഇവിടെ ഇരുന്ന് വിധി പറയാം, ജഡ്ജി പറയാം, കണ്ടില്ലേ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ് എനിക്കും ചുമ്മാ താളത്തില്ല ഓളത്തിൽ തട്ടിവിടാം, ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വലിയ കാര്യമില്ല. നമ്മുടെ നാട്ടിൽ പോലീസ് സംവിധാനമുണ്ട്, നമ്മുടെ നാട്ടിൽ കോടതിയുണ്ട്, അത് കേസ് പറയാനുള്ള സംവിധാനമുണ്ട്, നമുക്ക് അപ്പീൽ കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഇവിടെ സർക്കാരുണ്ട്, ഈ സർക്കാർ സംവിധാനമുണ്ട്. പിന്നെ ജനങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ പലപ്പോഴും മീഡിയ എന്നുള്ള രീതിയിൽ ഇതിന് അത്യാവശ്യം പരിഗണന നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മീഡിയക്കാർക്ക് ഇപ്പം കിട്ടുന്ന ഈ ഒരു വിലയുണ്ടല്ലോ. പണ്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ കാലത്ത് ഈ നാട്ടിൽ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയൊക്കെ പലരും അട്ടിക്കൊണ്ടും ഇട്ടിക്കൊണ്ടും നാട് കടത്തപ്പെട്ടും വലിയ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടുകൊണ്ട് അവർ കഷ്ടപ്പെട്ട് ഇവിടെ മാധ്യമപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വിലയാണ് ഇപ്പോൾ ഇവർ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂന്നാല് വർഷം കൂടെ കഴിയാൻ നേരത്ത് ഇതൊക്കെ ഈ മാധ്യമപ്രവർത്തകർ ഈ കോട്ടും സൂട്ടും ഇട്ട് ഈ കാണിക്കുന്നതൊക്കെ കോമഡി പീസായി മാറും. നാട്ടുകാർ പുല്ല് വില കൊടുക്കത്തില്ല. ഇവിടെ ഒരു ഭരണഘടനയൊക്കെ ഉണ്ട്. അതിനകത്ത് വരുന്ന ചില അവകാശങ്ങൾ ബാക്കിയുള്ളവരുടെ തോളത്ത് കയറി മാന്താനുള്ളതിൽ അങ്ങനെ അവകാശമുള്ള ഒരു സ്ഥാപനവും ഒരു മാധ്യമ സ്ഥാപനവും ഇല്ല. ബിസിനസ് എന്ന് പറയുന്നത് കള്ളു വ്യവസായം ഒരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ മാധ്യമ സ്ഥാപനം ഒരു ബിസിനസ്സാണ്. അതിൽ കൂടുതൽ വലിയ പ്രിവിലേജ് ഒന്നും നിങ്ങൾക്കില്ല. ഈ മീഡിയക്കാർക്ക് കൊടുക്കുന്ന പരസ്യം തന്നെ അവിടെ നിൽക്കും. ബാക്കിയുള്ളവർ ഈ സൂപ്പർ സ്റ്റാറൊക്കെ പിണങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ സ്വിച്ച് ഇട്ട പോലെ നിൽക്കും ഇവരുടെ ഈ ഇപ്പോഴത്തെ ബഹളമൊക്കെ. അതിൽ കാര്യമൊന്നുമില്ല. ഈ മീഡിയക്കാർ പറഞ്ഞ സത്യമാണെന്നുണ്ടെങ്കിൽ നമ്പിനാരായണൻ എവിടെ കിടന്നേനെ? ഉമ്മൻചാണ്ടിയുടെ കാര്യം എന്തായാലും ഉമ്മൻചാണ്ടിയൊക്കെ എന്ത് വിചാരണയാണ് സോളാർ കേസിന്റെ പേരിൽ നടത്തിയത്. എന്നിട്ട് എന്തായി? അന്വേഷണ ഏജൻസി എന്താ പറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ? ഇത്രയൊക്കെ ഉള്ളൂ മീഡിയ, ചുമ്മാ വെറുതെ. ആദ്യമായിട്ട് പേജ് കിടന്നാൽ ഫോളോ ചെയ്യും.